Merlin Stories എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഒരു സൂപ്പർ ഫാമിലി കഥയുമായിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ. സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോ നേരെ കഥ തുടങ്ങിയാലോ? ഇനി നിങ്ങളോട് സ്റ്റോറി പറയാൻ പോകുന്നത് ഞാനല്ല, അശ്വതിയാണ്. എൻ്റെ പേര് അശ്വതി. എനിക്ക് പതിനെട്ട് വയസ്സുണ്ട്. അച്ഛനും അമ്മയും പിന്നെ ഒരു അനിയനുമാ ഉള്ളത്. നല്ല സ്നേഹത്തോടെ കഴിഞ്ഞു പോകുന്ന ഒരു ഫാമിലി. തൊട്ട് അടുത്ത് തന്നെ മറ്റു രണ്ട് വീടുകളുമുണ്ട്. ചെറുപ്പത്തിലെ മുത്തശ്ശനും മുത്തശ്ശിയും മരിച്ചുപോയി. എൻ്റെ അച്ഛനാണ് അച്ഛന് താഴെയുള്ള രണ്ടനിയന്മാരുടെ കാര്യം നന്നായി നോക്കി അവരെയൊക്കെ ഒരു നിലയിലെത്തിച്ചത്. പട്ടണത്തിലൊരു പലചരക്ക് കടയാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ പേരിലുള്ളത്. ഈ മൂന്ന് കുടുംബത്തിന്റെയും വരുമാന സ്രോതസ് ആ കടയാ. ഇടതുവശത്തായി ഞങ്ങളുടെ ഏറ്റവും ഇളയ പാപ്പന്റെ വീട്. പാപ്പന്റെ പേര് രാജൻ എന്നാണ്. രാജൻ പാപ്പനും ഭാര്യയും പിന്നീട് അവരുടെ രണ്ട് പെൺമക്കളും ഒരു അനിയനും. അതിന്റെ അപ്പുറത്തായി പിന്നീടുള്ളത് നടുക്കത്തെ പാപ്പന്റെ വീടാണ് കേട്ടോ, ദാസൻ പാപ്പൻ. പാപ്പനും ഭാര്യയും അവർക്ക് രണ്ട് ആൺമക്കളാണ് മൂത്തത്, ഇളയത് ഒരു പെൺകുട്ടി. അപ്പോ ഞങ്ങളുടെ കുടുംബത്താൽ ഫുള്ളുള്ളത് മൂന്ന് പെൺകുട്ടികളും നാല് ആൺകുട്ടികളുമാണ്. ഞങ്ങളെല്ലാവരും ഒന്നിച്ചാ കളിച്ചു വളരുന്നത്. ഏകദേശം രണ്ടോ മൂന്നോ വയസ്സിന്റെ വ്യത്യാസമേ എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളൂ. ഞങ്ങളുടെ ഫാമിലിയെ പറ്റിയുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയില്ലേ? പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ് ഞാൻ. എനിക്കിനി പി ജി ചെയ്യണമെന്നുണ്ട്. എങ്ങനെയെങ്കിലും അതിനുള്ള വക കൂട്ടണം. ഞാൻ എത്ര കാലമായി വീട്ടിൽ പറയുന്നു. അച്ഛനും അമ്മയ്ക്കും പക്ഷേ എന്നെ കല്യാണം കഴിപ്പിക്കണം എന്നൊക്കെയാണ് താല്പര്യം. വേണ്ടെന്നാവത് പറഞ്ഞു. എനിക്ക് കുറച്ചു കാലം കൂടി ഇങ്ങനെ പഠിച്ചൊക്കെ മുന്നോട്ട് പോയാൽ മതി. കല്യാണം കഴിഞ്ഞാ പിന്നെ നമ്മൾ വലിയൊരു സ്ത്രീയോ അല്ലെങ്കിൽ കുടുംബിനിയായിട്ടൊക്കെയല്ലേ ഇവരൊക്കെ കാണും. ഈ ചെറിയ കുട്ടിയെ പോലെ കിട്ടുന്ന പ്രിവിലേജ് നഷ്ടപ്പെട്ടു പോവില്ലേ? എൻ്റെ അച്ഛൻ്റെ പേര് പ്രകാശ് എന്നാണ്. അമ്മയുടെ പേര് ആനന്ദം. ഭയങ്കര സ്നേഹമാണ് രണ്ടുപേരും. അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം കണ്ട ഞാനും എൻ്റെ അനിയനും വളർന്നേ. അതുപോലെ തന്നെയാണ് പാപ്പന്മാരും ഭാര്യമാരും ഭയങ്കര സ്നേഹത്തിൽ. രാവിലെ ഏതാണ്ട് പത്ത് മണിയാവുമ്പോ തന്നെ എല്ലാവരും വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഞങ്ങളുടെ അടുത്തുള്ള തൊടിയിലേക്ക് ഇറങ്ങും. പിന്നെ ഞങ്ങൾ പിള്ളേരെല്ലാരും കൂടെ ആകെ ഒരു ബഹളാണ്. ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വിളിക്കുമ്പോ ഏതെങ്കിലും ഒരു വീട്ടിലെല്ലാവരും കൂടെ കയറി ഭക്ഷണം കഴിക്കും. ഏത് വീട്ടിലായിരിക്കുന്ന ഒരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോ ചിലപ്പോ അവിടുത്തെ ചിറ്റമ്മ ഉണ്ടാക്കിയ ഫുഡ് കഴിയാനായിട്ടുണ്ടാവും. ഞാൻ നിങ്ങൾ വരുമെന്ന് വിചാരിച്ചോ?
ഞാനിവിടെ അഞ്ചാൾക്കുള്ള അരിയല്ലേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾ എട്ടും പത്തും പേര് ഓടി ഇങ്ങോട്ട് ഉച്ചയ്ക്ക് വന്നാ ഞാൻ എവിടെ നിന്ന് എടുത്തു തരാനാ? അപ്പോഴേക്കും ഇവിടുത്തെ ബഹളം കേട്ട് അപ്പുറത്ത് നിന്ന് ചിറ്റമ്മ വരും. ദാ ചോറിതാ, കറിയുണ്ടല്ലോ. അപ്പോ എന്റെ വീട്ടിൽ നിന്ന് അമ്മ വരും, ദാ കറി ഇതെടുക്ക്. അങ്ങനെയാണ് ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചു പോകുന്നേ. ഏത് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കണമെന്നോ എവിടെ രാത്രി കിടന്നുറങ്ങണമെന്നോ ഒരു നിശ്ചയവുമില്ല. എല്ലാ വീടും ഞങ്ങൾക്ക് ഒരുപോലെ തന്നെ. അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ളവരെ അച്ഛാ അമ്മയെന്ന് വിളിക്കുന്നില്ല എന്ന് മാത്രം. ഒരു ദിവസം രാവിലെ ആയപ്പോഴേക്കും ഞാൻ ഫുഡൊക്കെ കഴിച്ച് അങ്ങിരിക്കുക. ഫുഡ് കഴിച്ചിരുന്നപ്പോ തന്നെ എനിക്കെന്തോ ആകെ ഒരു പെരുപ്പ്. കുറച്ചു ദിവസമായി ഈ പെരുപ്പ് തുടങ്ങിയിട്ട്. പെരുപ്പ് എവിടെയാണെന്ന് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. അമ്മ അടുക്കളയിൽ നല്ല പണി. അച്ഛൻ രാവിലെ പോയിട്ടുണ്ട് കടയിലേക്ക്. മുറിക്കകത്തേക്ക് കയറി കുറച്ച് കഴിയുമ്പോഴേക്കും ഞാൻ മൂളലും മുക്കലുമൊക്കെ ഉണ്ടാക്കി തുടങ്ങി. എന്താണെന്നോ, ഒന്ന് സ്വയം തഴുകി സന്തോഷിക്കുക. ഇപ്പൊ എന്റെ മെയിൻ വിനോദം അതാ. പറഞ്ഞിട്ട് കാര്യമില്ല, പ്രായപൂർത്തിയാവുന്ന നാളുകളിൽ ഈ കൗതുകം എന്നെ പോലെ എല്ലാവർക്കും ഉണ്ടാവുന്നതല്ലേ. പിന്നെ നിങ്ങൾ ആൺകുട്ടികൾക്കൊരു വിചാരമുണ്ട്, ഞങ്ങൾ പെൺകുട്ടികൾ ഇതൊന്നും ചെയ്യില്ല എന്ന്. ചുമ്മാതാട്ടോ, ഞങ്ങൾക്കും തൊടാനും തൊടിയിക്കാനുമൊക്കെ ആഗ്രഹങ്ങളുണ്ടെന്നേ. പതിവ് പോലെ ഒരു പത്ത് മണി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഈ പരിപാടി തുടങ്ങി. വിളിച്ചിട്ട് അമ്മയാണെങ്കിലോ മുറിയിൽ നിന്ന് അനക്കമൊന്നും കേൾക്കുന്നില്ല. ഉറങ്ങിയെന്ന് വിചാരിച്ചോട്ടെ എന്ന് കരുതി ഞാൻ ശബ്ദമുണ്ടാക്കാതെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്കെന്തോ വല്ലാത്ത പെരുപ്പ് കയറി തുടങ്ങി. എന്റെ അരക്കെട്ടിൽ ഇപ്പോൾ ഒരു ഉഗ്രസ്ഫോടനം നടക്കും. ദേഹം മുഴുവനും തുടങ്ങിയ സുഖം എന്റെ തലച്ചോറിലേക്ക് വ്യാപിച്ചു. ആകെ ഒരു വിറവലും പരിഭ്രമവും. യെസ്, അങ്ങനെ വലിയൊരു കിതപ്പോടെ ഞാൻ ബെഡിൽ തളർന്നു വീണു. കുറച്ചു നേരത്തേക്കുള്ള ആ പരിശ്രമം കൊണ്ട് ഞാൻ ആ സുഖത്തിന്റെ എക്സ്ട്രീമിലെത്തി. അമ്മ ഇപ്പോ എങ്ങാനും വന്നു കഴിഞ്ഞാൽ എന്തു ചെയ്യും? ഞാൻ പതിയെ കതകിന്റെ ലോക്ക് തുറന്നിട്ട് ഒന്നും അറിയാത്ത പോലെ മാറി ബെഡിൽ കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോ അമ്മ വീണ്ടും വന്നു. എടി അച്ചു, നീ എന്തെടുക്കുവാ? നോക്കുമ്പോ അതാ ആകെ മലർന്ന് ഞാൻ കിടക്കുന്നു. മറ്റ് അടിവസ്ത്രങ്ങളൊന്നുമില്ല. പാവാടയാണെങ്കിൽ പൊങ്ങി എന്റെ ഇടുപ്പിന് മേലെ കിടക്കുന്നു. അമ്മ ആ കാഴ്ച കണ്ട് മൂക്കത്ത് വിരൽ വെച്ചു. എന്റെ ദൈവമേ, ആണുങ്ങളുള്ള വീടായത് നീ പെൺകുട്ടിക്ക് വല്ല ധാരണയുണ്ടോ? നിന്റെ അച്ഛനും പിന്നെ പ്രായപൂർത്തിയായ ഒരു ആങ്ങളെയുമുണ്ട്. ഇതൊക്കെ കാണിച്ചിട്ടാണോ കിടക്കുന്നത്? രാത്രി കിടന്ന ഒറ്റയ്ക്ക് കതക് പൂട്ടി ഉറങ്ങുന്ന പോലെയാണോ മോളെ പകല്? എഴുന്നേൽക്ക്. ഷേ. അപ്പോഴേക്കും കണ്ണു തുറന്ന് ഉറക്കത്തിലെന്ന മട്ടിൽ ഞാൻ എഴുന്നേറ്റു. എന്താ അമ്മേ, ഞാൻ ഉറക്കത്തിലേക്ക് അങ്ങ് വീണുപോയതേ ഉള്ളൂ. അമ്മയപ്പോ ഒരാക്കിയ ചിരി.
ഉം പിന്നെ പിന്നെ ഉറക്കം തന്നെയാണോന്ന് ദൈവത്തിനറിയാം. ഇതും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയ ഒരു പോക്ക്. ഷേ, ഈ അമ്മയുടെ കാര്യം ഞാൻ ഓർത്തു. പ്രായപൂർത്തിയായ പിന്നെ അമ്മയുടെ സംസാരമൊക്കെ ഈ ലൈനാണ്. അതിന് പ്രത്യേകിച്ച് ഒരു കാരണവുമുണ്ട്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഞങ്ങളുടെ അച്ഛനും അമ്മമാരൊക്കെ ഞങ്ങൾ പ്രായപൂർത്തികളാകാൻ നോക്കിയിരിക്കുകയാണ് മക്കളെല്ലാവരും. എന്തിനാണെന്നല്ലേ, അത് ഞാൻ വഴിയെ പറയാട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കും അച്ഛനതാ കയറി വരുന്നു. അച്ഛന്റെ കൂടെ ഏറ്റവും ഇളയ ദാസൻ പാപ്പനുമുണ്ട്. അമ്മ ചോദിച്ചു, ആ ദാസനോ, നീ എന്താടാ ഇങ്ങോട്ടേക്ക്? വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചില്ലേ? അപ്പോഴേക്കും അച്ഛന്റെ കമന്റ്, അവനെ അവന് നിന്റെ വെള്ളയപ്പം മതിയെന്ന്. എന്തു ചെയ്യാനാ, അവൻ അവന്റെ ഭാര്യയുടേത് പിടിക്കില്ലല്ലോ. അമ്മയുടെ മുഖം വല്ലാതെയായി. ദാസൻ പാപ്പനും ഒരു ചിരിയോടെ പറഞ്ഞു, പിന്നല്ലാതെ ചേട്ടൻ ദിവസം തിന്നുന്നത് കൊണ്ടാ ചേട്ടന് ചേട്ടത്തിയുടെ വെള്ളയപ്പം ഇഷ്ടപ്പെടാത്തെ. ഞങ്ങൾക്ക് വല്ലപ്പോഴല്ലേ കിട്ടുള്ളൂ, അതുകൊണ്ട് നാവിനെപ്പോഴും രുചി മാറില്ല. അപ്പോഴേക്കും അമ്മ ആകെ പൂത്തു തളിർത്തു. മതി മതി, ഇരിക്ക്, ഞാൻ വിളമ്പിത്തരാം. അപ്പോഴേക്കും ചേട്ടൻ പറഞ്ഞു, എന്നാലും ഇത്രക്ക് ടേസ്റ്റ് ഉണ്ടോടി നിന്റെ അപ്പത്തിന്? എനിക്കിതുവരെ തോന്നിയിട്ടില്ലല്ലോ. എന്റെ അച്ഛനാണാ പറഞ്ഞത്. അച്ഛന്റെ ആ പറച്ചില് കേട്ടപ്പോൾ അമ്മയൊന്ന് ചൊടിച്ചു. അത് ശരി, നിങ്ങൾക്ക് അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിൽ നിന്ന് നല്ല ഇഡ്ഡലിയും നെയ്യപ്പൊക്കെ കിട്ടുന്നില്ലേ? അതിന്റെ ആയിരിക്കും എന്റെ ഈ പാവപ്പെട്ട വെള്ളയപ്പത്തിന് ടേസ്റ്റ് കുറഞ്ഞ പോലെ. അമ്മയാണെങ്കിൽ അന്ന് വെള്ളയപ്പവും മുട്ടക്കറിയാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ. അതിനെപ്പറ്റിയാണല്ലോ ഇവർ ഈ കലുങ്കുഷിതമായ ചർച്ച എന്ന് ഞാൻ ആദ്യം ഓർത്തു. പക്ഷേ മൂന്ന് പേരുടെയും മുഖഭാവത്തിൽ നിന്ന് അങ്ങനെ അല്ലാന്ന് എനിക്ക് തോന്നി. എന്ത് ചെയ്തിട്ടായാലും ഇവരുടെ ഈ കള്ളത്തരം ഒന്ന് കണ്ടുപിടിക്കണം എന്ന് എന്റെ മനസ്സിലുണ്ടായിരുന്നു. കുറച്ച് കഴിയുമ്പോഴേക്കും കുട്ടിപ്പട്ടാളം എത്തി. അച്ചു ചേച്ചി വാ, നമുക്ക് കളിക്കാൻ പോവാം. ഓ, പ്രായം എത്രയായി, എന്നിട്ടും പെണ്ണ് തുള്ളാ നടക്കുവാ. അമ്മ പറഞ്ഞത്രേ നിർത്തുമ്പോഴേക്കും ഞാൻ അവരുടെ ഒപ്പം ഓടി പകുതി എത്തിയിരുന്നു. പറമ്പിൽ ചെല്ലുമ്പോഴേക്കും ഞങ്ങൾ ഓരോന്ന് പറഞ്ഞ് സംസാരിക്കാൻ തുടങ്ങി. ചെക്കന്മാരൊക്കെ അവിടെ ബോളെറിഞ്ഞും മാങ്ങയ്ക്ക് കല്ലെറിഞ്ഞുമൊക്കെ ഭയങ്കര ബിസിയാ. ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളും കൂടി വട്ടം ചേർന്നിരുന്ന സംസാരമാ. അതിനിടയിൽ ഞാനൊരു കാര്യം പറഞ്ഞു. എടി, ഒരു സംഭവമുണ്ടായിരുന്നു ഇന്ന് രാവിലെ. വെള്ളയപ്പത്തിന്റെ വിഷയമാണ് ഞാൻ പറയാൻ വന്നതെങ്കിലും അപ്പൊ തന്നെ ഇളയ പാപ്പന്റെ മോള് രേവതി ഒരു കൂട്ടം കാണിച്ചു. ഇത് കണ്ടോ, എനിക്ക് വീട്ടിലെ കബോർഡ് വൃത്തിയാക്കുമ്പോ കിട്ടിയതാ. നോക്കുമ്പോൾ ഒരു പുസ്തകം, അതിലാണെങ്കിലോ അത്യാവശ്യം രേഖാചിത്രങ്ങളും നല്ല ഒന്നാം തരം കഥകളുമൊക്കെ ഉണ്ട്. എനിക്കത് കണ്ടപ്പോ ഭയങ്കര കൗതുകം. എടി, ഇത് മറ്റേ ബുക്കാ, ക്ലാസ്സിൽ എന്റെ കൂട്ടുകാരി രശ്മിയൊക്കെ കൊണ്ടുവരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതെയോ, എന്നാ ചേച്ചി കഥയൊന്ന് വായിച്ചേ, കേൾക്കാൻ കൊതിയാവുന്നു. കാര്യമായിട്ട് ഇതിലെന്തോ ഉണ്ടെന്നാ തോന്നുന്നേ.
നടുക്കത്തെ അനിയത്തി ആതിരയാ പറയുന്നേ. രണ്ടുപേരും എന്റെ മുഖത്തേക്ക് നോക്കി ഇരിപ്പ. അവർക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കഥ സെലക്ട് ചെയ്ത് ഞാൻ ഉറക്കെ വായിച്ചു കൊടുത്തു. കുറച്ചു കഴിയുമ്പോ എനിക്കെന്തോ ഒരു തരിപ്പ് പോലെ വീണ്ടും. രാവിലത്തെ ഒന്ന് കഴിഞ്ഞതാണെങ്കിലും എപ്പോഴും ഇങ്ങനെ തന്നെ. ഇവളിങ്ങനെ എപ്പോഴും ഒലിപ്പിച്ചു തുടങ്ങിയാൽ എന്റെ കൈക്ക് വിശ്രമമില്ലാണ്ടാവും ഞാൻ മനസ്സിലോർത്തു. അപ്പോഴുണ്ട് അനിയത്തിമാർ രണ്ടുപേരും ഇരുന്ന് ഞെരുവിരി കൊള്ളുന്നു. എന്തു പറ്റി രണ്ടാൾക്കും? അത് എന്തോ പോലെ തോന്നുന്നു ചേച്ചി. എവിടെ? അവർ പതിയെ ഞാൻ ഉദ്ദേശിച്ച അതേ സ്ഥലം തൊട്ട് കാണിച്ചു. അതെയോ? എന്നാൽ അത് ഞാൻ മാറ്റിത്തന്നാലോ? ഏ, അതെങ്ങനെ? എടി, ഇതുപോലും അറിയില്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാ നിന്റെയൊക്കെ ചേച്ചിയാന്ന് പറഞ്ഞ് നടക്കുന്നേ? അടങ്ങിയിരിക്കെ, ഞാൻ പറയുന്ന പോലെ ചെയ്തു തന്നാൽ നല്ല സുഖവും കിട്ടും, കാര്യങ്ങളൊക്കെ സ്മൂത്താവുകയും ചെയ്യും. എന്താ വേണോ? രണ്ടാളുടെ ഉത്സാഹം കണ്ടപ്പോ ഇപ്പൊ തന്നെ എന്നാ സെറ്റാക്കിയേക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ആതിരയുടെ കയ്യിൽ ഞാൻ ബുക്ക് കൊടുത്തു. അവൾ നന്നായി തന്നെ ഒരു കഥ വായിച്ചു തുടങ്ങി. ഒരു അനിയന്റെയും ചേച്ചിയുടെയും കുൽസിത കഥകളാണത്. അവൾ വായിച്ചു തുടങ്ങുമ്പോൾ രണ്ടുപേരും കാതോട് പിന്നെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് കാര്യമായി ഇപ്പോൾ കഥയിൽ എന്തെങ്കിലും ട്വിസ്റ്റ് വരുമെന്ന്. ആ സമയത്ത് പതിയെ ഞാൻ രണ്ടുപേരെയും ഓരോന്ന് ചെയ്ത് സുഖിപ്പിച്ചു തുടങ്ങി. അവസാനം താളത്തിലുള്ള എന്റെ അനക്കം കൊണ്ടാവും രണ്ടുപേരും ആ കുന്തിച്ചിരുന്ന ഇരിപ്പിൽ കുറെ നേരത്തേക്ക് സ്വർഗം കണ്ടു എന്ന് എനിക്ക് മനസ്സിലായി. അതുപോലെയായിരുന്നു സുഖം കൊണ്ടുള്ള ആ നിശ്വാസങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, അതെ, നാട്ടിൽ ഷേവിങ് സെറ്റൊക്കെ കിട്ടും കേട്ടോ, രണ്ടുപേരും അതൊക്കെ ഒന്ന് വാങ്ങിക്കുന്നത് നന്നായിരിക്കും. ഒന്ന് പോ ചേച്ചി, ഈ ചേച്ചിയുടെ കാര്യം. ഞാനും ചിരിച്ചു. അപ്പോഴേക്കും ഇവളുമാര്, എന്നാ നമുക്ക് കളിക്കാൻ പോയാലോ? അത് ശരി, അപ്പൊ സ്വന്തം കാര്യം കഴിഞ്ഞ് പോവാണോ? എന്റെ കാര്യം ഇനി ആര് നോക്കും? അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എന്റെ കാര്യം അവർ ഓർക്കുന്നേ. കുറച്ചു നിമിഷങ്ങൾക്കകം ആ രണ്ടുപേരും കൂടെ എന്നെയും സ്വർഗം കാണിച്ചു. ആ പറമ്പിൽ ആരുമില്ലാത്ത സമയത്ത് മൂന്ന് പെൺകുട്ടികൾ എന്തൊക്കെ കള്ളത്തരങ്ങളാ കാണിക്കുന്നതല്ലേ. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ തുറസായ സ്ഥലത്ത് നിന്നുള്ള ഓരോ കുൽസിതങ്ങളൊക്കെ പ്രത്യേക ഫീലാണ്. ആ സമയത്ത് ഞങ്ങൾക്കാരെയും പേടിക്കാനുമില്ല. കുറച്ച് കഴിയുമ്പോഴുണ്ടടാ അതാ വരുന്നു അനിയന്മാരുടെ പട്ടാളം. ശരിക്കും അനിയന്റെയും ചേച്ചിയുടെയും കഥ കേൾക്കുമ്പോ പെൺകുട്ടികൾ രണ്ടുപേരും വല്ലാത്ത ഉഷാറിൽ. ശേ, നമുക്കിതിനുള്ള ഭാഗ്യമൊന്നും ഇല്ലല്ലോ. അപ്പോഴേക്കും ഞാൻ പറഞ്ഞു, ഭാഗ്യമില്ലെന്നോ, ഇല്ലേ വരുന്നത് നോക്ക്, മൂന്ന് പേരുണ്ടല്ലോ, നിനക്ക് എന്നിട്ടും പോരെ? ഒന്ന് പോ ചേച്ചി. അവളുമാർക്ക് പിന്നെയും നാണം. ഇങ്ങനെ നാണം കുണുങ്ങികൾ. ഞാൻ ഓർത്തു.
അടുത്തെത്തുമ്പോഴേക്കും എന്തായിരുന്നു ഇവിടെ മൂന്നുപേരും കൂടി പരിപാടി? ആങ്ങളമാരുടെ ചോദ്യം ചെയ്യൽ. അത് ഞങ്ങളൊരു കളി കളിക്കുമായിരുന്നു. അത് ശരി, ഞങ്ങളെ കൂട്ടാതെയോ? എങ്കി പറ, നമുക്ക് എല്ലാവർക്കും കൂടി അടുത്ത റൗണ്ട് കളിക്കാം. അപ്പോഴേക്കും ആതിരയും രേവതിയും പതുങ്ങി. അശോ, നിങ്ങൾ എന്തിനാ പേടിക്കുന്നേ? സംഭവമൊക്കെ ഡീൽ ചെയ്യാൻ ഇവിടെ ഞാനില്ലേ? അതെ, ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള കളിയല്ല മക്കളെ, ഇത് പെണ്ണുങ്ങളുടെ മാത്രം കളിയാ, കോഴി തപ്പിക്കളി. ഏ, അതെന്ത് കളി? അവന്മാർ വാ പൊളിച്ച് നിൽക്കുമ്പോഴേക്കും ചിരിച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. നമുക്ക് ഒളിച്ചു കളിക്കാം എന്നുള്ളതായിരുന്നു അടുത്ത തീരുമാനം. എങ്കിൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ എണ്ണാം എന്ന് പറഞ്ഞ് എണ്ണിത്തുടങ്ങി. അവരെല്ലാവരും എവിടെയൊക്കെയോ പോയി ഒളിച്ചു. അടുത്ത പ്രാവശ്യം ആതിരയെയാണ് ഞാൻ ആദ്യം കണ്ടുപിടിച്ചത്. അവളിത്തവണ എണ്ണുമ്പോൾ ഞങ്ങളെല്ലാവരും ഓരോ സ്ഥലത്ത് പോയി ഒളിച്ചു. ഒളിക്കുന്നത് വീടിന്റെ സൈഡിലുള്ള വിറകുപുരയിലും ചായ്പിലും വണ്ടിയുടെ പോർച്ചിലുമൊക്കെയായിരുന്നു. അപ്പോഴേക്കും കുറെ സമയമെടുക്കുമ്പോ ഇവൾ കണ്ടുപിടിക്കും. ഇങ്ങനെ കളി കുറെ നേരം വിരസമായി പോയിക്കൊണ്ടിരുന്നു. എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും തോന്നുന്നില്ല. അതിനിടയിലാണ് ഞാനൊരു സംഭവം കാണുന്നത്. ജനലിലൂടെയുള്ള കാഴ്ച. ഇപ്പോ ഞാൻ നിൽക്കുന്നേ രാജൻ പാപ്പന്റെ വീടിന്റെ സൈഡിലാ. അവിടെ അതാ രാജൻ പാപ്പന്റെ ഭാര്യ, ഞങ്ങളുടെ ചിറ്റമ്മ. പുള്ളിക്കാരിയുടെ പേര് സുഗന്ധി എന്നാണ്. സുഗന്ധി ചിറ്റ അതാ അവരുടെ ബെഡ്റൂമിലിരുന്ന് അടക്കി പിടിച്ചെന്തോ സംസാരിക്കുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. കുറച്ചു കഴിയുമ്പോ എന്റെ അച്ഛന്റെ ശബ്ദം. ഞാനൊന്ന് ഞെട്ടി. അച്ഛനിപ്പ എന്തിനാവും ഇവിടെ വന്നിട്ടുണ്ടാവാ? അച്ഛനപ്പ ഇന്ന് കടയിൽ പോയില്ലേ? എന്തായിരിക്കും കടയിൽ പോവാതിരുന്നത്? പതിയെ ആ ബെഡ്റൂമിന്റെ സൈഡിലെ ജനലിലൂടെ ഞാനിന്ന് എത്തി നോക്കി. അവിടെ കണ്ട കാഴ്ച എന്റെ കണ്ണിലൂടെ പൊന്നീച്ച പറന്നു. നൂൽബന്ധമില്ലാതെ ഒരു പുതപ്പിനുള്ളിലാണ് സുഗന്ധി ചിറ്റിയുള്ളത്. കൂടെയുള്ളതാ എന്റെ അച്ഛനും. നല്ല അധ്വാനിക്കുന്ന മനുഷ്യനായതുകൊണ്ട് നല്ല ഉറച്ച ബോഡിയാണ് അച്ഛന്റെ. ആറടി ഉയരവും അതിനൊത്ത ശരീരവും ഇരുനിറവും. സുഗന്ധി ചിറ്റിയാണെങ്കിലോ നല്ല വെളുത്ത സുന്ദരി, പൂവമ്പഴം പോലെ ഇരിക്കും. വേണ്ട തുടുപ്പും മുഴുപ്പുമൊക്കെ എല്ലാ സാധനങ്ങൾക്കുമുണ്ട്. ഒരു നിമിഷം അവർ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അടുത്ത നിമിഷം സംസാരമൊന്നുമല്ല, മറിച്ച് നല്ല പച്ചത്തെറികളാണ്. ഇവരെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാണോ എന്നെനിക്ക് തോന്നിപ്പോയി. വീണ്ടും എത്തിച്ചു നോക്കുമ്പോഴേക്കും അവിടെ കാണുന്ന കാഴ്ച, പരസ്പരം കരിനാഗങ്ങളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പടർന്നു കയറുകയാണ്. ജനലെങ്കിലും ഇവർക്ക് പൂട്ടിയിട്ടൂടെ? ഈ പ്രായമുള്ളത് കൊണ്ട് എനിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നും തോന്നിയില്ല. പതിയെ, ചേട്ടൻ ഇത്ര ആക്രാന്തം എന്താ? ഞാൻ എന്നും ഇവിടെ ഇല്ലേ? എനിക്കറിയാം, ഹർത്താലായതുകൊണ്ടല്ലേ ഓടി എൻ്റെ അടുത്തേക്ക് വന്നത്. അല്ല, ചേട്ടത്തി ഇപ്പൊ എന്തെടുക്കുമായിരിക്കും? ഓരോന്നൊക്കെ പറഞ്ഞ് ചിറ്റയാണെങ്കിലും എന്റെ അച്ഛന്റെ ആ ഓരോ സുഖിപ്പിക്കലിനും ഇങ്ങനെ ഇങ്ങനെ മൂപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അച്ഛനാണെങ്കിലോ അച്ഛന്റെ ഒരു ഉഗ്രൻ പൗരുഷം. അനിയന്മാരുടെ നേർത്ത ചെറുതല്ലാതെ ഇത്രയും വലുതൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടേയില്ല എന്റെ ജീവിതത്തിൽ. ഒളിച്ചും പാത്തും എപ്പോഴോ കൂട്ടുകാരികളുടെ ഫോണിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ നേരിട്ട് ഇത്രയും പെട്ടെന്ന് അതും സ്വന്തം അച്ഛന്റെയൊക്കെ കാണാൻ കിട്ടിയൊരവസ്ഥ എനിക്ക് വീണ്ടും എന്റെ അടിവയറ്റിൽ വല്ലാത്ത പെരുപ്പും തരിപ്പും. ഹോ, എന്തൊരവസ്ഥയാ. ചേച്ചിയെ കണ്ടുപിടിച്ചേ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് വന്ന് ആതിരയുടെ ഒച്ചപ്പാട്. ഞാൻ ഞെട്ടിപ്പോയി. ജനലിൽ നിന്ന് ആ കൈവിട്ട് ഞാൻ താഴേക്ക് വിടില്ലെന്നേ ഉള്ളൂ. വാ വാ, എന്ത് നോക്കി നിൽക്കുവാ, അടുത്തത് ചേച്ചിയാ എണ്ണേണ്ടത്. അപ്പോഴേക്കും അതാ പെട്ടെന്നൊരു മാക്സി എടുത്തിട്ട് സുഗന്ധ ചിറ്റ ജനലിന്റെ അടുത്ത് നിൽക്കുന്നു. നിങ്ങളെന്താ പിള്ളേരെ ഇവിടെ? അത് ഞങ്ങൾ ഒളിച്ചു കളിക്കായിരുന്നു ചിറ്റേ, ഞാനാ മറുപടി പറഞ്ഞ്. വേണ്ട വേണ്ട, വീടിന്റെ സൈഡിലുള്ള കളിയൊന്നും വേണ്ട, അപ്പുറത്തൊക്കെ പോയി കളിക്ക്, വേഗം ചെല്ല്. ശരി ശരി, ഇതും പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടേക്ക് ഓടി. എന്റെ മനസ്സിൽ വല്ലാത്ത സംശയം, ഇനി ഒളിക്കുമ്പോ ഏതായാലും എന്റെ വീട്ടിൽ പോയിട്ട് വേണം ഒന്ന് ഒളിഞ്ഞു നോക്കാൻ. അവിടെ രണ്ട് പാപ്പന്മാരും ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അച്ഛന്റെയും ചിറ്റയുടെയും സംസാരത്തിൽ നിന്ന് എനിക്ക് അങ്ങനെയാ തോന്നുന്നേ. മനസ്സിൽ ഈ ചിന്തയായിരുന്നു. പെട്ടെന്ന് തന്നെ ഞാൻ എണ്ണി തുടങ്ങി. വേഗം അവരെ കണ്ടുപിടിച്ചു. എല്ലാരെയും സാറ്റടിച്ചു. ഇത്തവണ എണ്ണാൻ പോകുന്നത് എന്റെ അനിയൻ മനുവാണ്. അവൻ എണ്ണി തുടങ്ങുമ്പോ തന്നെ പലരും പല ദിക്കിലേക്ക് ഓടി. ഞാൻ നേരെ എന്റെ വീട്ടിലേക്ക് വെച്ചു പിടിച്ചു. അവിടെ കാർ പോർച്ചിന് സൈഡിലൂടെയാണ് ഞങ്ങളുടെ ബെഡ്റൂം. അവിടെ എത്തുമ്പോ തന്നെ വല്ലാത്ത രീതിയിലുള്ള ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്, അടിയും ഇടിയും ഒക്കെ. എന്താണ് ഇതിന് മാത്രം ശബ്ദം? എന്തൊക്കെയോ താഴെ വീഴുന്ന പോലെയോ അങ്ങനെയൊക്കെയുള്ള ശബ്ദം. അടുക്കളയിൽ പൂച്ച കയറിയോ? അതായിരുന്നു എന്റെ മനസ്സിൽ ആദ്യമുണ്ടായിരുന്നത്. ജനലിന്റെ അടുത്തെത്തിയപ്പോ ദാസൻ പാപ്പന്റെ ശബ്ദം, അത് മാത്രമല്ല എന്റെ അമ്മയുടേതും. കുറച്ചു കഴിഞ്ഞപ്പോ രാജൻ പാപ്പന്റെ ശബ്ദവും എനിക്ക് കേൾക്കാൻ പറ്റി. എന്റെ ഊഹം തെറ്റിയില്ല. പതിയെ ആ ഇറങ്ങിക്കിടക്കുന്ന ജനല് വിരൽ കൊണ്ട് തോണ്ടി ഞാൻ എങ്ങനെയൊക്കെയോ നകത്തിയെടുത്തു. അതിനുള്ളിലേക്ക് കണ്ണെറിഞ്ഞൊന്ന് നോക്കി. അവിടെ ഞാൻ ആദ്യം കണ്ടതിനേക്കാൾ അതിമനോഹരമായ കാഴ്ചയായിരുന്നു. എന്റെ അമ്മയെ ആ രണ്ടുപേരും കൂടി, ഷോ, പറയാൻ തന്നെ നാണാവുന്നു. അമ്മയാണെങ്കിലോ എന്തൊരു സ്റ്റാമിനയാ, എനിക്ക് ഇനിയും വേണം, ഇപ്പൊ തന്നെ മൂന്ന് കഴിഞ്ഞു, ഇനിയുമോ എന്നാണ് അമ്മയോട് ഇളയ പാപ്പൻ പറയുന്നത്. പിന്നല്ലാതെ അതിനല്ലേ നീയൊക്കെ സ്വന്തം പെമ്പറത്തോരും പെമ്പറനൂത്തിമാരെ ഇട്ടിട്ട് ഓടി എന്റെ അടുത്തോട്ട് തന്നെ വന്നത്. അപ്പോഴേക്കും രാജൻ പാപ്പൻ പറഞ്ഞു, അത് പിന്നെ ഞങ്ങൾക്ക് ഡ്രൈവിംഗ് പഠിച്ച വണ്ടിയോടുള്ള സ്നേഹം കൊണ്ടല്ലേ ചേച്ചി.
അവളുമാര് എത്ര കഷ്ടപ്പെട്ടാലും ചേച്ചിയുടെ ഒപ്പം എത്തുകയില്ല. ചേച്ചിയാണ് ഞങ്ങൾക്ക് സുഖം തരുന്ന ദേവത. ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ ഇങ്ങനെ ഞങ്ങൾക്ക് അവസരം തരുന്നത് തന്നെ വലിയ കാര്യം. അപ്പോഴേക്കും അമ്മ പറഞ്ഞു, അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ ഭാര്യമാരെ ചേട്ടന് കൊടുക്കുന്നില്ലേ? അവളുമാര് രണ്ടുപേരും കൂടി ഇപ്പോൾ എന്റെ കെട്ടിയോനെ ആകെ പിഴിഞ്ഞെടുക്കുന്നുണ്ടാവും. അത് കേട്ടപ്പോൾ വല്ലാതെ ഉഷാറായതുപോലെ പാപ്പന്മാര്. അടങ്ങിക്കിടക്കടി എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ ദേഹത്തേക്കാണ് ഒരാൾ ചാടി വീണത്. രണ്ടുപേരും കൂടി അവിടെ ഒരു ഒന്നൊന്നര മേളമായിരുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് രേവതി എത്തി. ഏ, ചേച്ചി ഇതുവരെ ഒളിച്ചില്ലേ? അവന്റെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഞെട്ടലായി നിൽക്കുന്ന എന്റെ വിരിഞ്ഞ കണ്ണുകൾ കണ്ടപ്പോൾ അവൾ അത്ഭുതപ്പെട്ടു. എന്തേ ചേച്ചി, നീ ഇങ്ങ് വന്നേ, ഇതൊന്ന് നോക്കിയേ. ആ കാഴ്ച കണ്ടപ്പോഴേക്കും അവൾ അത്ഭുതപ്പെട്ടു. എന്റെ ദൈവമേ, ഞാൻ എന്താ കാണുന്നേ? തലയിൽ കൈവച്ചുകൊണ്ടാണ് രേവതി അത് പറഞ്ഞത്. ചെക്കന്മാരിങ്ങോട്ടേക്ക് വരുന്നുണ്ടോ എന്ന് അവർ നോക്കി. പെട്ടെന്ന് തന്നെ ഈ കാഴ്ചയൊക്കെ മതിയാക്കി പോവാൻ എനിക്കൊരു മടി. ഇനിയും കാണണമെന്നുണ്ട്. പക്ഷേ അവന്മാരാരേലും വന്നു കഴിഞ്ഞാൽ ചെറിയ പിള്ളേരാ, അവരുടെ കണ്ണിൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവിടെയൊന്നും നിൽക്കില്ല ഈ കാഴ്ച. എല്ലാവരും അറിയും. അച്ഛനും അമ്മയും ഒക്കെ ആകെ ഇടങ്ങേറിലാവും. തൽക്കാലം സങ്കടത്തോടെ ഇത്രയും കണ്ടത് മതി എന്ന് പറഞ്ഞ് ഞാനും രേവതിയും കൂടി ഓടി ആ മുറിക്കകത്തേക്ക് കയറി. മുറി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീടിനടുത്തുള്ള കാർപോർച്ചിന് സൈഡിലുള്ള മുറിയാണ് കേട്ടോ. അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ അതിലാണ് സ്റ്റോക്ക് ചെയ്യുന്നത്. അപ്പോഴേക്കും രേവതി ഇപ്പോഴും ആ ഞെട്ടലിൽ നിന്ന് മാറിയിട്ടില്ല. അവളുടെ വീടിൻ്റെ അടുത്തായി ഞാൻ എൻ്റെ അച്ഛനെയും അവളുടെ അമ്മയും കൂടെ കണ്ട കാഴ്ച മനസ്സിലുള്ളത് കൊണ്ട് എനിക്കിത് അത്രയും വലിയ ഞെട്ടലായി തോന്നിയില്ല. ഏതാണ്ട് ഞാനിത് പ്രതീക്ഷിച്ചതായിരുന്നല്ലോ. എങ്കിലും ഇത്രയും അടുത്ത് ലൈവായി ഇങ്ങനൊരു കാഴ്ച കണ്ടതിന്റെ വല്ലാത്തൊരു കൗതുകത്തിലായിരുന്നു ഞാൻ. രേവതി ആകെ മിഴുങ്ങസ്യ എന്ന അവസ്ഥയിലായി. ചേച്ചി, ഇവിടെ ആരുമില്ല, എനിക്ക് നേരത്തേതുപോലെ ഒന്ന് ചെയ്തു തരുമോ? എന്താ മോളെ, എങ്ങനെയാ? നമ്മൾ കുറച്ചു മുന്നേ ആ തുറസായ പറമ്പിലിരുന്ന് ചെയ്തില്ലേ? ഞാൻ ചിരിച്ചു. അമ്പടി കള്ളി, നിനക്ക് വീണ്ടും അടിവയറ്റിലൊരു പെരുപ്പ് കയറിയോ? അതേന്നേ, പ്ലീസ് ചേച്ചി, അവൻ നമ്മളെ കണ്ടുപിടിക്കുന്നത് വരെയുള്ള സമയമേ കിട്ടുള്ളൂ, അതുവരെ നമുക്ക് ചെയ്യാം. ശരി ശരി, ഞാൻ മാത്രല്ല, ഇങ്ങോട്ടേക്ക് നീയും എനിക്ക് ചെയ്തു തരണം. Okay deal. അവളുടെ ആ വാക്കിന്റെ പുറത്ത് ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പതിയെ പതിയെ തലോടാൻ തുടങ്ങി. സുഖിപ്പിക്കലും സുഖിക്കലുമായി കുറച്ചു സമയം അവളുടെയും എന്റെയും ശ്വാസോച്ഛ്വാസം കൂടി വന്നു. ഞങ്ങളുടെ രണ്ടുപേരുടെയും ആ ചെവിയിലേക്ക് മുറിയിൽ ഞങ്ങളുടെ അച്ഛന്മാരും അമ്മയും കൂടി നടത്തുന്ന മേളത്തിന്റെ ശബ്ദവും വല്ലാത്ത ശബ്ദത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. അതും കൂടി ആയപ്പോൾ വികാരത്തിന്റെ മൂർധന്യാവസ്ഥയിലായിരുന്നു ഇപ്പോൾ ഞാനും രേവതിയും. ഏതാണ്ട് ഒന്നോ രണ്ടോ മിനിറ്റിനകം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു സുഖ സ്ഫോടനം തന്നെ നടന്നു. വല്ലാത്ത കിതപ്പോടെ ചാടി എഴുന്നേക്കുന്നതിന് തൊട്ടു മുന്നാലെ തന്നെ അതാ പിറകിൽ വന്ന് നിൽക്കുന്നു ഞങ്ങളുടെ അനിയൻ. രണ്ടാളെയും കണ്ടുപിടിച്ചു. നിങ്ങളിവിടെ എന്തെടുക്കുക? ശേ, അവൻ പിന്നാമ്പുറം നല്ല വ്യക്തമായി കണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പായി. നാണക്കേടായല്ലോ. ചാടി എഴുന്നേറ്റു. മനു, നീ എന്താ കണ്ടത്? അതോ ചേച്ചിമാരെന്തുവാ കാണിക്കുന്നേ? അയ്യേ, അവന്റെ മുഖത്ത് ഒരു വല്ലാത്ത എക്സ്പ്രഷൻ. അത് പിന്നെ ഞങ്ങള് ഞങ്ങളൊന്നും ഒന്നും ചെയ്തതല്ലടാ, ഞങ്ങൾക്ക് പെട്ടെന്നൊന്ന് ബാത്റൂമിൽ പോവാൻ തോന്നിയപ്പോ. ഉം, അതിന് ചായ്പിലിരുന്നാണോ? എന്നിട്ട് വേണം ഇനി ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോ വല്യമ്മ നിങ്ങളെ ശരിയാക്കാൻ. ഇത് പറഞ്ഞ് അവൻ ഓടിപ്പോയി. ഭാഗ്യം, ഇതൊന്നും അറിയാനുള്ള പ്രായമായിട്ടില്ല ആ മണ്ടന്. രക്ഷപ്പെട്ടു. ഇതോർത്ത് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്നിറങ്ങി. ഈ സമയത്ത് ഒന്നും അറിയാത്ത പോലെ എന്റെ അമ്മയതാ ഒരു കുളിയും കഴിഞ്ഞ് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നു. ഒരു കച്ചയാണ് കെട്ടിയിരിക്കുന്നത്. ഒന്നും അറിയാത്തതുപോലെ വീടിന്റെ ഇടത്തെ സൈഡിലായി ദാസൻ പാപ്പ നിൽക്കുന്നുണ്ട്. അകത്ത് ഒരു കയ്യിൽ റിമോട്ടും പിടിച്ച് ടി വി കണ്ടോണ്ടിരിക്കുകയാണ് രാജൻ പാപ്പനും. കള്ളന്മാർ ഒരു ഉഗ്രൻ തേരോട്ടം കഴിഞ്ഞുള്ള റെസ്റ്റിലാണല്ലേ. കുറച്ചു കഴിയുമ്പോൾ ഇനി എന്റെ അച്ഛനും കൂടെ വരുമായിരിക്കും ഇവരുടെ കൂടെ. കാരണം നേരത്തെ ഞാൻ കേട്ട ഡയലോഗിൽ ഒന്നും കൂടി ഉണ്ടായിരുന്നു, ചേച്ചി ഒരു വലിയ പുലിക്കുട്ടിയെ പോലെയാ, ചേച്ചി അടക്കി നിർത്തണമെങ്കിൽ നമ്മൾ രണ്ടാളും മാത്രം പോരാ, ചേട്ടനും കൂടെ വേണം. മൂന്ന് പേരെയും കൂടെ ഒന്നിച്ചിടപെട്ടാലേ ചേച്ചിക്ക് എന്തെങ്കിലുമൊക്കെ ആകൂന്ന്. അപ്പോ ഇന്നത്തെ ദിവസം എന്തായാലും മൂന്നാളും കൂടി എന്റെ അമ്മയെ ഉഴുതുമറിക്കുന്ന ഒരു സീൻ എനിക്ക് കാണാൻ പറ്റും. അതിനു വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ് ഞാൻ. ഇനി അതും കൂടെ കണ്ടു കഴിയുമ്പോൾ എനിക്കറിയില്ല, വികാരം മൂത്ത് മൂത്ത് എനിക്ക് ഭ്രാന്താവുമെന്നാ തോന്നുന്നേ. ഇക്കാര്യം ഞാൻ രേവതിയോട് പറഞ്ഞിട്ടില്ല. അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലിരുന്നില്ലെങ്കിലും ഒറ്റയ്ക്ക് കാണാൻ തന്നെയാ ഞാൻ തീരുമാനിച്ചത്. ഏതായാലും രണ്ട് ചിറ്റമാരുടെയും കാര്യങ്ങളാണ് നടന്നത്. നടുക്കത്തെ ചിറ്റയുടെ പ്രത്യേകിച്ചുള്ള ഒന്നും കാണാൻ പറ്റിയില്ല. കുറച്ചു ദിവസം കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം. അവിടെ ചിറ്റമാരുടെയും ചിറ്റപ്പന്മാരുടെയും കൂടെ എന്റെ അച്ഛനും എന്റെ അമ്മയും കൂടെ ചേർന്ന് എന്തൊക്കെയായിരിക്കും ഒപ്പിച്ചു വെക്കാന്നറിയില്ല. എല്ലാം കണ്ടുപിടിക്കണം. എന്നിട്ട് വേണം ഇവരുടെ കൂടെ ചേരാൻ. ഈ എട്ടും പൊട്ടും തിരിയാത്ത കൊച്ചു പിള്ളേരുടെ കൂടെ നടന്ന് ഞാൻ മടുത്തു. ഇനി ഈ പ്രായപൂർത്തിയായ അല്ലെങ്കിൽ കല്യാണം ആലോചിക്കാനായ പ്രായമായ സ്ഥിതിക്ക് എനിക്കിനി ഇവരുടെ കൂടെ കൂടാലോ. സ്വന്തം അച്ഛനും അമ്മയുമാരും അമ്മയും ചിറ്റമാരും ചിറ്റപ്പനും ഒക്കെ ആകുമ്പോൾ എലിക്കും മുള്ളും കേടില്ലാത്ത രീതിയിൽ എന്റെ സകല അസ്വസ്ഥതകളും മാറ്റിത്തരും. അത് ഓർത്തപ്പോ തന്നെ എന്റെ അടിവയറ്റിൽ വീണ്ടും മഞ്ഞു വീണ സുഖം. ഷോ, ഇനി എനിക്കൊന്നും ചെയ്യാൻ വയ്യ. തൽക്കാലം അടക്കി പിടിക്കുക, അത് തന്നെ രക്ഷയുള്ളൂ. ഉച്ചയായി. ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾ എന്റെ വീട്ടിലേക്ക് തന്നെയാ കയറിയത്. ഒന്നും അറിയാത്ത രീതിയിൽ അവിടെയുള്ള എന്റെ അമ്മയുടെ മട്ടും ഭാവം കണ്ടപ്പോൾ ഞാൻ ഓർത്തു, അമ്പടി കള്ളിയെന്ന്. അന്ന് വൈകിട്ടാണ് കേട്ടോ ഞാൻ കാത്തിരുന്ന ആ നിമിഷം നടന്നത്. ഞങ്ങളെല്ലാവരും പറമ്പിൽ ഷട്ടിൽ ബാറ്റ് കളിക്കുകയായിരുന്നു. അതിനിടയിൽ പെട്ടെന്ന് വന്നൊരു തലവേദന. ഒന്ന് കിടന്നിട്ട് വരാമെന്ന് കരുതി ഞാൻ മുറിയിലേക്ക് വരുമ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. എന്നാൽ ഇത്തവണ വേറൊരു കാര്യം കൂടി ഉണ്ടായി. ഈ കാഴ്ച ഞാൻ നോക്കി നിൽക്കുന്നത് എന്റെ പാപ്പന്മാരും അച്ഛനും എന്റെ അമ്മയും കണ്ടു. എന്തായിരിക്കും പിന്നീട് സംഭവിച്ചിട്ടുണ്ടാവുക? ആ മുതിർന്നവരുടെ സീറ്റിലേക്ക് എനിക്കും ഒരു ചാൻസ് കിട്ടുമോ? ഇതിന് സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അടുത്ത ദിവസം ഒരു ഇടിവെട്ട് കഥയുമായിട്ട് നിങ്ങളുടെ സ്വന്തം മെർലിൻ വീണ്ടും വരും. ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Thank you dears. ടെലിഗ്രാമിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ കഥയുടെ ഓപ്പൺ വേർഷൻ ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും കേട്ടോ. അപ്ഡേറ്റ് ചെയ്ത് തുടങ്ങുന്നതേ ഉള്ളൂ അവിടെ. ഇതുവരെ സ്റ്റോറിയിൽ ഒന്ന് രണ്ടെണ്ണം മാത്രമേ വന്നിട്ടുള്ളൂ. ബാക്കിയുള്ളത് പിന്നാലെ വരുന്നതായിരിക്കും. അവിടെ വെച്ച് നമുക്ക് വിശദമായി കാണാട്ടോ. ബൈ.